റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. 65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
SDPI Chelakkara മണ്ഡലം പ്രതിനിധി സഭയ്ക്ക് സമാപനം. പരിപാടി SDPI സംസ്ഥാന സമിതി അംഗം ഉദ്ഘാടനം ചെയ്തു.
SDPI Chelakkara മണ്ഡലം പ്രതിനിധി സഭ സമാപിച്ചു. SDPI സംസ്ഥാന സമിതി അംഗം അഷ്റഫ് പ്രവാചമ്പലം ഉദ്ഘാടനം നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് KB Abubakar അധ്യക്ഷത വഹിച്ചു. 2024-27 വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. മണ്ഡലം പ്രസിഡന്റായി EM Latheef, vice പ്രസിഡന്റായി MM Abdul Rahman, സെക്രട്ടറിയായി AA Shaji, joint സെക്രട്ടറിയായി കുഞ്ഞു മുഹമ്മദ്, ട്രഷററായി മുസ്തഫ MM, കമ്മിറ്റി അംഗങ്ങളായി VA Abdul Khader, KB Abu Thahir എന്നിവരെയാണ് തെരഞ്ഞെടുത്തത്. ജില്ലാ സെക്രട്ടറി KV Nasar തിരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. മണ്ഡലം സെക്രട്ടറി അബ്ദുൾ ഖാദർ VA പുതിയതായി തിരഞ്ഞെടുത്ത ഭാരവാഹികളും പങ്കെടുത്ത് പ്രസംഗിച്ചു.
വളരെ പ്രധാനപ്പെട്ട ഒരു സംവിധാനമാണ്. മണ്ഡലം ഘടന വളരെ കൃത്യമായ രീതിയിൽ ചലിക്കുകയും പ്രവർത്തനങ്ങൾക്ക് ക്രിയാത്മകമായ പ്ലാനിങ്ങും പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യമായൊരു റിസൾട്ട് നമുക്ക് നമ്മുടെ മണ്ഡലത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇനി അങ്ങോട്ട് വരുന്ന നമ്മുടെ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിലൊക്കെ നമ്മുടെ മണ്ഡലത്തിൽ നിന്നും ധാരാളം ജനപ്രതിനിധികൾ ഉണ്ടായി വരേണ്ടതുണ്ട്. അതിനിവിടെ തിരഞ്ഞെടുക്കപ്പെടുന്ന പുതിയ നേതൃത്വങ്ങൾ, പുതിയ ഭാരവാഹികളും മണ്ഡലം കമ്മിറ്റിയുമൊക്കെ ശരിയായ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വരേണ്ടതുണ്ട് എന്നുകൂടി ഈ അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു.
CCV news, Chelakkara.